കഴിഞ്ഞ ദിവസം ന്യൂസിലൻഡിൽ നടന്ന ഒരു സംഭവം ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് സിഖ് വംശജർക്കിടയിൽ വലിയൊരു വിവാദത്തിനാണ് ഇത് തിരികൊളുത്തിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ന്യൂസിലൻഡിലെ ഓക്ലൻഡിൽ സിഖ് സമൂഹം ഒരു മതപരമായ ഘോഷയാത്ര നടത്തുകയായിരുന്നു. നഗർ കീർത്തനം എന്നൊക്കെ വിളിക്കുന്ന സിഖുകാർ കാലങ്ങളായി നടത്തിവരുന്ന ഒരു ചടങ്ങാണത്. എന്നാൽ ഈ പരിപാടിക്കിടയിലേക്ക് ഒരു ചെറിയ ക്രിസ്ത്യൻ ഗ്രൂപ്പ് പ്രതിഷേധവുമായി കടന്നുവരികയായിരുന്നു. അവർ സിഖ് പരേഡിന് മുന്നിൽ നിന്ന് ഹക്ക എന്ന നൃത്തം അവതരിപ്പിക്കുകയും ആകെ ബഹളമുണ്ടാക്കുകയും ചെയ്തു. ആ പ്രതിഷേധക്കാർ വിളിച്ചു പറഞ്ഞതെന്താണെന്നോ? ഇത് ന്യൂസിലൻഡാണ്, ഇന്ത്യയല്ല. നമുക്കിതിനെക്കുറിച്ച് അല്പം വിശദമായി തന്നെ സംസാരിക്കാം. ഓക്ലൻഡിലെ മനുരേവ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. അവിടെ കുടിയേറ്റക്കാരായ ആളുകൾ ഒരുപാടുണ്ട്. സിഖുകാർ ഈ പരിപാടി നടത്തിയത് അവിടുത്തെ നിയമങ്ങളൊക്കെ പാലിച്ച് കൃത്യമായ അനുമതി വാങ്ങിയ ശേഷമാണ്. ഗുരുനാനാക്കിന്റെ നല്ല സന്ദേശങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. പണ്ടുമുതൽക്കേ അവർ അവിടെ ഇത് സമാധാനപരമായി നടത്താറുള്ളതുമാണ്. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഈ പരേഡ് നടന്നുകൊണ്ടിരിക്കെ ഒരു വശത്ത് സിഖുകാരും മറുവശത്ത് ഈ പ്രതിഷേധക്കാരും നേർക്കുനേർ വന്നു. ഈ പ്രതിഷേധക്കാർ സിഖുകാർക്ക് മുന്നിൽ വെച്ച് ഹക്ക നൃത്തം ചെയ്യുകയും പരിപാടി തടയാൻ നോക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് പോലീസ് കൃത്യസമയത്ത് ഇടപെട്ടു. വലിയ അക്രമങ്ങളൊന്നും ഉണ്ടാകാതെ അവർ നോക്കി. ഒടുവിൽ പോലീസിന്റെ കാവലിൽ തന്നെ സിഖുകാർ തങ്ങളുടെ ഘോഷയാത്ര പൂർത്തിയാക്കുകയും ചെയ്തു. വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ സംസ്കാരം ഉയർത്തിപ്പിടിക്കാൻ നോക്കുമ്പോൾ ഇത്തരം എതിർപ്പുകൾ വരുന്നത് ശരിക്കും സങ്കടകരമല്ലേ? ഇതേക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അവിടെയുള്ള പ്രവാസികളുടെ സുരക്ഷയെ ഇത് ബാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? സുഹൃത്തുക്കളെ, അവിടെ പോലീസ് പ്രധാനമായും ശ്രമിച്ചത് അക്രമാസക്തരായ പ്രതിഷേധക്കാരെയും സമാധാനപരമായി നീങ്ങിയ സിഖ് വംശജരെയും തമ്മിൽ വേർതിരിക്കാനാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും വലിയ പ്രകോപനമുണ്ടായിട്ടും നമ്മുടെ സിഖ് സഹോദരങ്ങൾ ഒരിടത്തുപോലും നിയന്ത്രണം വിട്ട് പെരുമാറിയില്ല. തികഞ്ഞ സംയമനത്തോടെ സമാധാനത്തിന്റെ പാതയിലൂടെ അവർ ആ സാഹചര്യത്തെ നേരിട്ടു. ശരിക്കും എന്താണ് ഈ നഗർകീർത്തനം എന്ന് നിങ്ങൾക്കറിയാമോ? വളരെ ലളിതമായി പറഞ്ഞാൽ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് നടത്തുന്ന ഭക്തിനിർഭരമായ ഒരു ഘോഷയാത്രയാണത്. സിഖ് വിശ്വാസത്തിന്റെ പ്രതീകമായ നിഷാൻ സാഹിബ് എന്ന പതാകയും ഏന്തിക്കൊണ്ടാണ് അവർ നീങ്ങുന്നത്. ന്യൂസിലൻഡായാലും കാനഡയോ ഓസ്ട്രേലിയയോ ആയാലും വൈവിധ്യങ്ങളെ മാനിക്കുന്ന ജനാധിപത്യ രാജ്യങ്ങളിലെല്ലാം ഇത് വളരെ സാധാരണമായി നടക്കാറുള്ള ഒന്നാണ്. സത്യത്തിൽ ഒരു രാജ്യം എത്രത്തോളം മതസ്വാതന്ത്ര്യം നൽകുന്നു എന്നതിന്റെയും ഇതര സംസ്കാരങ്ങളെ എത്രത്തോളം ബഹുമാനിക്കുന്നു എന്നതിന്റെയും അടയാളമാണിത്. ഓക്ലൻഡിൽ വർഷങ്ങളായി യാതൊരു തടസ്സവുമില്ലാതെ നടന്നു വന്നിരുന്ന ഈ ചടങ്ങിന് നേരെ ഇതാദ്യമായാണ് ഇത്തരമൊരു മോശം അനുഭവമുണ്ടാകുന്നത്. നമുക്ക് ഈ വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. യഥാർത്ഥത്തിൽ ആരാണ് ഈ പ്രതിഷേധക്കാർ? എന്തിനാണ് അവർ ഈ സമാധാനപരമായ ഘോഷയാത്ര തടയാനെത്തിയത്? ഇവർ കേവലം സാധാരണ പ്രതിഷേധക്കാരല്ല. തീവ്ര വലതുപക്ഷ ചിന്താഗതിയുള്ള ക്രിസ്ത്യൻ നാഷണലിസ്റ്റ് ഗ്രൂപ്പുകളിൽ അഥവാ far right Christian nationalist groups പെട്ടവരാണ്. Destiny church പോലെയുള്ള തീവ്ര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനകളുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ട്. ഇവരുടെ വാദം വളരെ വിചിത്രമാണ്. ന്യൂസിലൻഡ് എന്നത് ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ള രാജ്യമാണെന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിപ്പാർത്തവർ അവിടെ വലിയ ഒത്തുചേരലുകൾ നടത്തുന്നത് അനുവദിക്കില്ലെന്നുമാണ് ഇവർ പറയുന്നത്. ക്രിസ്ത്യൻ ഇതര മതവിഭാഗങ്ങൾ നടത്തുന്ന ഏതൊരു പരസ്യമായ ചടങ്ങിനെയും ഇവർ ശത്രുതയോടെയാണ് കാണുന്നത്.
ചുരുക്കത്തിൽ ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്രതിഷേധമല്ല, മറിച്ച് കുടിയേറ്റക്കാർക്കെതിരെ ഇവർ കാലങ്ങളായി കൊണ്ടുനടക്കുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖമാണ്. ഇതോടൊപ്പം തന്നെ ചർച്ച ചെയ്യേണ്ട ഒന്നാണ് ഹക്ക വിവാദം. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കുറച്ചു നാളുകൾക്ക് മുൻപ് ന്യൂസിലൻഡ് പാർലമെന്റിൽ ഒരു ബില്ലിനെ എതിർത്തുകൊണ്ട് മാവോറി സമുദായ അംഗങ്ങൾ അവതരിപ്പിച്ച ഒരു നൃത്തം ലോകമെമ്പാടും വൈറലായിരുന്നു. അതാണ് ഹക്ക. മാവോറി വംശജരുടെ പവിത്രമായ ഒരു കലാരൂപമാണിത്. ഐക്യം പ്രഖ്യാപിക്കാനും അതിഥികളെ വരവേൽക്കാനും വെല്ലുവിളികളെ നേരിടാനുമൊക്കെയാണ് അവർ ഇതുപയോഗിക്കുന്നത്. മാവോറി സംസ്കാരത്തിന്റെയും അവരുടെ സ്വത്വത്തിന്റെയും അഭിമാനമായ അടയാളമാണ് ഈ കലാരൂപം. എന്നാൽ ഇത്രയും പവിത്രമായ ഒരു സംസ്കാരത്തെ മറ്റൊരു മതവിഭാഗത്തെ ഭീഷണിപ്പെടുത്താനായി ഈ പ്രതിഷേധക്കാർ ഉപയോഗിച്ചു എന്നതാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് വിവാദം. മാവോറി നേതാക്കളും നിരീക്ഷകരും പറയുന്നത് ഇന്ന് ഹക്ക രാഷ്ട്രീയമായ ഭീഷണിപ്പെടുത്തലുകൾക്കായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നാണ്. സിഖ് പരേഡിനോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് പറയാം, പക്ഷെ അതിലേക്ക് ഹക്കയെ വലിച്ചിഴക്കേണ്ടതില്ലായിരുന്നു. ഒരു കലാരൂപത്തെ മറ്റൊരാളെ ഭയപ്പെടുത്താനുള്ള ആയുധമായി മാറ്റുന്നത് തെറ്റായ പ്രവണതയാണ്. ന്യൂസിലൻഡിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. മാവോറി സംസ്കാരത്തിന്റെ അഭിമാനമായ ഹക്ക നൃത്തത്തെക്കുറിച്ച് തന്നെ തുടങ്ങാം. ഇത് കേവലം ഒരു നൃത്തമല്ല, മറിച്ച് ആ ജനതയുടെ പവിത്രമായ ഒരാചാരമാണ്. അതുകൊണ്ട് തന്നെ അർഹമായ ബഹുമാനമില്ലാതെ മറ്റൊരു ന്യൂനപക്ഷ വിഭാഗത്തെ ഭീഷണിപ്പെടുത്താൻ ഇതുപയോഗിക്കുന്നത് ആ മഹത്തായ കലാരൂപത്തോടുള്ള അനാദരവാണ്. ഇവിടെ കുഴപ്പക്കാരൻ ഹക്കയല്ല, മറിച്ച് അതിനെ ഒരു രാഷ്ട്രീയ ആയുധമായി ദുരുപയോഗം ചെയ്തവരാണ്. സമാധാനപരമായി നീങ്ങിയ സിഖ് സഹോദരങ്ങളെ വെല്ലുവിളിക്കാനാണ് അവർ ഈ കലാരൂപത്തെ ഉപയോഗിച്ചത്. ഈ പ്രതിഷേധക്കാരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അവർ ഉയർത്തിയ ബാനറുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇത് ന്യൂസിലൻഡാണ്, ഇന്ത്യയല്ല എന്ന മുദ്രാവാക്യം കുടിയേറ്റക്കാരോടുള്ള അവരുടെ കടുത്ത വിദ്വേഷമാണ് പുറത്തുകൊണ്ടുവരുന്നത്. ന്യൂസിലൻഡ് പൗരത്വം സ്വീകരിച്ച് അവിടെ ജീവിക്കുന്ന ഇന്ത്യക്കാരെപ്പോലും തങ്ങളിൽ ഒരാളായി കാണാൻ അവർ തയ്യാറല്ല. അമേരിക്കയിലെ അമേരിക്ക ഫസ്റ്റ് എന്ന സങ്കുചിത ചിന്താഗതിയുടെ ചുവടുപിടിച്ച് എൻസെഡ് ഫസ്റ്റ് എന്ന ലേബലിലാണ് ഇവർ രംഗത്തിറങ്ങിയത്. വൈവിധ്യങ്ങളെയും ബഹുസ്വരതയെയും സ്നേഹിക്കുന്ന ഒരു ആധുനിക സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടാണിവരുടേത്. ന്യൂസിലൻഡ് എന്ന സമാധാനപ്രിയമായ രാജ്യത്ത് പെട്ടെന്നുണ്ടായ ഈ വിദ്വേഷ തരംഗത്തിന് പിന്നിൽ വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. അവയെ നമുക്കൊന്ന് പല രീതിയിൽ വിശകലനം ചെയ്തു നോക്കാം. ന്യൂസിലൻഡിലെ തദ്ദേശീയരായ ഒരു വിഭാഗത്തിനിടയിൽ വളർന്നുവരുന്ന അരക്ഷിതാവസ്ഥയ്ക്ക് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ആദ്യത്തേത് കോവിഡിനു ശേഷം ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അതിവേഗത്തിലുള്ള കുടിയേറ്റമാണ്. വൻതോതിലുള്ള ഈ ജനസംഖ്യാ വർധനവ് അവിടുത്തെ പാർപ്പിട സൗകര്യങ്ങളെയും ആരോഗ്യ സംവിധാനങ്ങളെയും തൊഴിൽ വിപണിയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്ന ഒരു പൊതുബോധം അവിടെ ശക്തമാണ്. രണ്ടാമത്തേത് സിഖ് സമൂഹത്തിന്റെ അവിശ്വസനീയമായ വളർച്ചയാണ്. രണ്ടായിരത്തിയൊന്നിൽ വെറും അയ്യായിരമായിരുന്ന സിഖ് ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തിമൂന്നായപ്പോഴേക്കും അമ്പത്തിമൂവായിരമായി ഉയർന്നു. ഈ സാമൂഹിക മാറ്റം അവിടുത്തെ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധികൾക്കും തൊഴിലില്ലായ്മയ്ക്കും കുടിയേറ്റക്കാരെ ബലിയാടാക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ അവിടെ പ്രകടമാകുന്നത്. ഈ സംഭവത്തിൽ ന്യൂസിലൻഡ് സർക്കാരും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും വളരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. സിഖ് പരേഡ് തടസ്സപ്പെടുത്തിയ നടപടിയെ ഭൂരിഭാഗം പാർലമെന്റ് അംഗങ്ങളും പരസ്യമായി അപലപിച്ചു.
മതമാചരിക്കാനും അത് പ്രകടിപ്പിക്കാനുമുള്ള അവകാശം ഓരോ പൗരനുമുണ്ടെന്നും ന്യൂസിലൻഡ് എന്നും ഒരു ബഹുസ്വര സമൂഹമായി നിലകൊള്ളുമെന്നും അവർ ആവർത്തിച്ച് വ്യക്തമാക്കി. പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ വേഗത്തിലുള്ളതും നിഷ്പക്ഷവുമായ ഇടപെടലുണ്ടായതുകൊണ്ട് മാത്രമാണ് സ്ഥിതിഗതികൾ വഷളാകാതെയിരുന്നത്. ഏറ്റവും അഭിനന്ദനാർഹം സിഖ് കമ്മ്യൂണിറ്റിയുടെ നിലപാടാണ്. കടുത്ത പ്രകോപനങ്ങൾക്ക് മുന്നിലും തികഞ്ഞ സംയമനം പാലിച്ചുകൊണ്ട് സമാധാനത്തിന്റെ വലിയൊരു സന്ദേശമാണ് അവർ ലോകത്തിന് നൽകിയത്. ന്യൂസിലൻഡിലെ സിഖ് പരേഡ് തടസ്സപ്പെട്ടതും ഹക്ക നൃത്തത്തെ ചൊല്ലിയുണ്ടായ വിവാദങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എങ്കിലും ഇത്തരം വിദ്വേഷ പ്രകടനങ്ങൾ ന്യൂസിലൻഡിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിനുമേലുണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നാം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. സമാധാനപരമായി നടന്നുപോന്നിരുന്ന മതപരമായ ചടങ്ങുകൾ പോലും ഇത്തരത്തിൽ തടസ്സപ്പെടുത്തപ്പെടുന്നത് പ്രവാസി ഇന്ത്യക്കാർക്കിടയിൽ, പ്രത്യേകിച്ച് സിഖ് വംശജർക്കിടയിൽ വലിയൊരു സുരക്ഷാഭീതി പടർത്തുന്നുണ്ട്. ഇത് ഇന്ത്യയല്ല എന്നൊക്കെയുള്ള വംശീയമായ മുദ്രാവാക്യങ്ങൾ ഇന്ത്യൻ വംശജരെ മാനസികമായി തളർത്തുകയും അവർക്കിടയിൽ മാറ്റിനിർത്തപ്പെടലുകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇതിനു പുറമെ രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധികൾക്കും പാർപ്പിട പ്രശ്നങ്ങൾക്കും കാരണം കുടിയേറ്റക്കാരാണെന്ന തെറ്റായ പ്രചാരണം വർദ്ധിച്ചുവരുന്നത് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും ഭാവിയിൽ അവിടെ ജോലി ലഭിക്കുന്നതിനും താമസസൗകര്യം കണ്ടെത്തുന്നതിനും വലിയ തടസ്സമായേക്കാം. പവിത്രമായ ഹക്ക പോലുള്ള പ്രാദേശിക ആചാരങ്ങളെ വിദ്വേഷത്തിനായി ഉപയോഗിക്കുന്നത് തദ്ദേശീയരായ മാവോറി വംശജരും ഇന്ത്യൻ സമൂഹവും തമ്മിലുള്ള ദീർഘകാലത്തെ നല്ല ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്താൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, ഇത്തരം തീവ്ര വലതുപക്ഷ പ്രക്ഷോഭങ്ങൾ ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന ഓരോ ഇന്ത്യൻ പ്രവാസിയുടെയും സ്വൈര്യജീവിതത്തിന് വലിയൊരു ഭീഷണിയാണ് ഉയർത്തുന്നത്.